അധികാരത്തിലേറിയതോടെ നിരവധി ഉത്തരവുകളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പിടുകയുണ്ടായി. കുടിയേറ്റം, താരിഫ് തുടങ്ങിയ നടപടികൾ എല്ലാം മറ്റ് പല രാജ്യങ്ങളെയും കാര്യമായി ബാധിക്കുന്ന തരത്തിലായിരുന്നു അമേരിക്ക കൂടുതലും പുറത്തിറക്കിയിരുന്നത്. ട്രംപിന്റെ നടപടികളിൽ പ്രധാനപ്പെട്ടതും അധികാരത്തിലേറിയാൽ ട്രംപിന് നടപ്പിലാക്കാൻ ഏറെ താല്പര്യമുള്ളതുമായ ഒരു നയമാണ് രാജ്യത്ത് നിന്നും ട്രാൻസ്ജെൻഡറുകളെ ഉന്മൂലനം ചെയ്യുക എന്ന നടപടി. ട്രംപിന്റെ ട്രാൻസ്ജെൻഡർ വിരോധം ഇതിനോടകം തന്നെ ലോകത്ത് വലിയ രീതിയിൽ ചർച്ചാവിഷയമായി കഴിഞ്ഞു. തന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലെല്ലാം അവരെ അമേരിക്കയിൽ നിന്ന് പുറത്താക്കാൻ ട്രംപ് ശ്രമിക്കുന്നുമുണ്ട്. അതിനായി തുടക്കമിട്ടപ്പോൾ തന്നെ ട്രംപ് വെളിപ്പെടുത്തിയിരുന്നത് ഇവിടെ ആണും പെണ്ണും മാത്രം മതിയെന്നായിരുന്നു, മറ്റൊരു ജെൻഡറും ഇവിടെ വേണ്ട എന്നാണ്. ഏറ്റവും പുതുതായി ഇതിനെതിരെ ട്രംപ് ഇറക്കിയ ഉത്തരവും ഇതിനോടകം തന്നെ വലിയ വിഷയമായി കഴിഞ്ഞു. ട്രാൻസ്ജെൻഡർ സൈനികരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്ന പദ്ധതികളാണ് ട്രംപ് ഇപ്പോൾ പ്രധാനമായും ആസൂത്രണം ചെയ്യുന്നത്. അതുപോലെ ട്രംപിന്റെ ഈ നടപടി LGBTQ കമ്മ്യൂണിറ്റിയുടെ വളർച്ചയിൽ ഭയപ്പാടുണ്ടാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2024-ലെ കണക്കനുസരിച്ച് അമേരിക്കയിൽ പ്രായപൂർത്തിയായവരിൽ 7.6% ആളുകളും പ്രധാനമായും LGBTQ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജെൻഡർ തിരഞ്ഞെടുത്തവരാണ്. ട്രംപിന്റെ ട്രാൻസ് വിരുദ്ധതയിൽ വേറെയും പല പദ്ധതികളും ട്രംപ് പ്രഖ്യാപിക്കുന്നുണ്ട്. പുതിയ തീരുമാനമനുസരിച്ച് അമേരിക്കൻ മിലിറ്ററിയിൽ ജോലി ചെയ്യുന്ന ട്രാൻസ് സൈനികരുടെ ഭാവി അനിശ്ചിതത്വത്തിലായിരിക്കുകയാണിപ്പോൾ. നിലവിൽ 15,000 ട്രാൻസ് സൈനികരാണ് അമേരിക്കൻ മിലിറ്ററിയുടെ ഭാഗമായി പ്രധാനമായും പ്രവർത്തിക്കുന്നത്. നേരത്തെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ ട്രംപിന്റെ ട്രാൻസ് വിരോധ ഉത്തരവ് റദ്ദാക്കിയപ്പോൾ ഏകദേശം 22,000 സൈനികർക്കാണ് ജെൻഡർ സംബന്ധമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വന്നതെന്നാണ് റിപ്പോർട്ടുകൾ ചെയ്തിരുന്നത്. ആദ്യ ടൈമിലും തന്റെ ഈ വിരുദ്ധതയുടെ മുന്നറിയിപ്പുകൾ പലതവണ ട്രംപ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അധിക വർഗീയ സിദ്ധാന്തമോ ട്രാൻസ്ജെൻഡർ ഭ്രമമോ വർഗലിംഗ രാഷ്ട്രീയ ചിന്തകളോ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏത് സ്ഥാപനത്തിനെതിരെയും കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു ട്രംപ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. പെൺകുട്ടികളുടെ കായിക മത്സരങ്ങളിൽ ട്രാൻസ്ജെൻഡർ പങ്കെടുക്കുന്നതിനെതിരെയും ട്രംപ് മുൻപ് ശക്തമായി വിമർശനം ഉയർത്തിയിരുന്നു. ജെൻഡർ ഐഡന്റിറ്റിയെക്കുറിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിശദമായി ക്ലാസ് എടുക്കുന്നതിനെയും ട്രംപ് നിരുത്സാഹപ്പെടുത്തുന്ന നടപടിയാണ് സ്വീകരിച്ചത്. സ്ത്രീയും പുരുഷനും എന്ന രണ്ട് ജെൻഡർ മാത്രമാണ് ഉള്ളതെന്ന് അമേരിക്കൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക നയമാക്കുമെന്നും ട്രംപ് നേരത്തെ ഫിനിക്സിൽ നടന്ന ചടങ്ങിൽ വെളിപ്പെടുത്തുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ ഫെഡറൽ ജയിലുകളിൽ കഴിയുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള തടവുകാരെ പുരുഷന്മാരുടെ ജയിലിലേക്ക് മാറ്റാനും ട്രംപ് നിർദ്ദേശിക്കുകയുണ്ടായി. ലിംഗമാറ്റ ചികിത്സ സംബന്ധിയായ എല്ലാ സഹായങ്ങളും തടവുകാർക്ക് നിഷേധിക്കാനും ട്രംപിന്റെ ഉത്തരവിൽ വിശദമാക്കുന്നുണ്ടെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരം മാറ്റങ്ങൾ എല്ലാം കൊണ്ടുവരുന്നതിലൂടെ സ്വന്തം രാജ്യത്തെ പൗരന്മാരാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ അരക്ഷിതാവസ്ഥ അനുഭവിക്കേണ്ടി വരുന്നത്. ഇനിയും വിലക്കുകൾ കൊണ്ടുവന്ന് തന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ തന്നെയായിരിക്കും ട്രംപിന്റെ തീരുമാനമെന്നതിലും സംശയം വേണ്ട. അങ്ങനെ ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ സ്വന്തം രാജ്യത്തെ പൗരന്മാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നത്. LGBTQ+ മനുഷ്യർക്ക് പ്രതികൂലമായ അവസ്ഥയാണ് ഭരണതലത്തിൽ അമേരിക്കയിൽ നിന്നുള്ളതെങ്കിൽ അതിനെതിരെ ശക്തമായി പോരാടുമെന്ന് തന്നെയാണ് ഇവരുടെ തീരുമാനവും. അത്തരമൊരു സാഹചര്യത്തിലേക്കാണ് ട്രംപ് സ്വന്തം ജനങ്ങളെ തള്ളിവിടുന്നതെങ്കിൽ അത് വലിയ പ്രക്ഷോഭത്തിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചേക്കാം.